പീരുമേട് താലൂക്കിലെ അപകടാവസ്ഥയിലായ തോട്ടം ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാർ പോപ്സ് എസ്റ്റേറ്റിലെ മഞ്ചുമല ലോവർ ഡിവിഷനിൽ എസ്റ്റേറ്റിലെ ലയം 2 ദിവസം മുൻപ് ഇടിഞ്ഞു വീണ് കുട്ടിക്ക് പരിക്കേറ്റതും ഇന്ന് രാവിലെ തേങ്ങാക്കല്ലിൽ എസ്റ്റേറ്റ് ലയത്തിന്റെ ശുചിമുറി ഇടിഞ്ഞു വീണ തൊഴിലാളികൾക്ക് ഗുരുതര പരിക്കേറ്റ സംഭവങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഭരണപക്ഷ തൊഴിലാളി യൂണിയൻ രംഗത്ത് വന്നത്. സമീപ നാളുകളിൽ ഇത്തരത്തിൽ ലയങ്ങൾ തകർന്നും മറ്റും നിരവധി അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. പീരുമേട്ടിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളുടെ താമസവും ജീവിതവും സുരക്ഷിതമല്ലാത്ത തരത്തിൽ ലയങ്ങൾ അപകടാവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. ലയങ്ങളുടെ അപകടാവസ്ഥ സംബന്ധിച്ച വിഷയങ്ങൾ യൂണിയൻ മുൻപ് പലതവണ മാനേജ്മെന്റുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ വാസയോഗ്യമല്ലാത്ത ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ട മാനേജ്മെന്റുകൾ അടിയന്തരമായി പൂർത്തീകരിക്കണം. പുനർനിർമ്മിക്കുകയോ അടിയന്തരമായി മെയിന്റനൻസ് നടത്തുകയോ ചെയ്യണം. വാസയോഗ്യമല്ലാത്ത ലയങ്ങളിൽ നിന്ന് ഉടമയുടെ ഉത്തരവാദിത്വത്തിൽ തൊഴിലാളികൾ മറ്റ് സ്ഥലങ്ങളിൽ താമസ സൗകര്യം ഒരുക്കണം. കാലവർഷം ശക്തിപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ തുടർന്നും അപകടമുണ്ടാകുമെന്ന ആശങ്ക വ്യാപകമാണ്. ഈ സാഹചര്യത്തിൽ ഉചിതമായ നടപടികൾ മാനേജ്മെന്റ് സ്വീകരിച്ചില്ലെങ്കിൽ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ സന്നദ്ധമാകുമെന്ന് യൂണിയൻ പ്രസിഡന്റ് ആർ തിലകൻ അറിയിച്ചു.
പോപ്സ് കമ്പനിയുടെ തേങ്ങക്കൽ രണ്ടാം ഡിവിഷനിൽ ഇന്നലെ പുലർച്ചെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ടോയ്ലറ്റിൽ കയറിയ സ്ത്രീ തൊഴിലാളി ആ ടോയ്ലറ്റ് പൂർണ്ണമായി താഴേക്ക് ഇടിഞ്ഞു വീണ് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോപ്സ് കമ്പനിയുടെ തന്നെ മഞ്ചുമല ലോവർ ഡിവിഷനിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ലയം ഇടിഞ്ഞു വീണ് ഒരു പിഞ്ചു കുഞ്ഞിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏതാനും നാളുകൾക്ക് മുമ്പാണ് കോഴിക്കാനം എസ്റ്റേറ്റിൽ ലയം ഇടിഞ്ഞു വീണ് ഒരു തൊഴിലാളി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. സമീപ ദിവസങ്ങളിൽ തന്നെ പോപ്സ് കമ്പനിയുടെ ഗ്രാമ്പി എസ്റ്റേറ്റിൽ ഒരു ലയം ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയും ഉണ്ടായി. തോട്ടങ്ങളിലെ ലയങ്ങൾ ഒരുപാട് കാലപ്പഴക്കം ചെന്നതാണ്. ആ കാലപ്പഴക്കം ചെന്ന ലയങ്ങൾ നന്നാക്കുക എന്ന ഉത്തരവാദിത്വം, തൊഴിലാളികളുടെ താമസ സൗകര്യം മെച്ചപ്പെടുത്തി അവരെ സുരക്ഷിതരാക്കുക എന്ന ഉത്തരവാദിത്വം തോട്ടം ഉടമകൾക്കുള്ളതാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ തോട്ടം മാനേജ്മെന്റുകൾ ഗുരുതരമായ കൃത്യവിലോപം കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. കാലവർഷം അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾ ഗുരുതരമായ പ്രതിസന്ധിയിലും വലിയ ആശങ്കയിലുമാണ്. അതുകൊണ്ട് അടിയന്തരമായി തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ, എല്ലാ ലയങ്ങളിലും ഒരുപക്ഷെ താമസിക്കാൻ ആളുകളുണ്ടാവില്ല, അടിയന്തരമായി തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ മെച്ചപ്പെടുത്തുകയും തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ നിന്ന് മോശം അവസ്ഥയിൽ നിൽക്കുന്ന ലയങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സ്ഥിതിയുള്ള ലയങ്ങളിലേക്ക് തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും തോട്ടമുടമകൾ തയ്യാറാകേണ്ടതുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് തോട്ടം തൊഴിലാളി സംഘടനകൾ വലിയ സമരങ്ങളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെന്റും ലേബർ ഡിപ്പാർട്ട്മെന്റും ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണണം എന്ന് PTT union ആവശ്യപ്പെടുകയാണ്.